Hi friends, welcome back to our YouTube channel. ഇന്നേ ഒരു കൂണ് വീട്ടിൽ എങ്ങനെ വേഗം തോരൻ വെക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് കഴിഞ്ഞ ദിവസം ലുലു പോയപ്പോൾ വാങ്ങിയ കൂണാണ്. ഓഫറിൽ വന്നിട്ട് ചെറിയ വിലയ്ക്ക് നമുക്ക് കിട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് പാക്കറ്റ് കൂണ് വാങ്ങിയിട്ടുണ്ട്, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമാണ് കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മളെപ്പോലെ അറിയില്ലാത്തവർ കുറേ പേരുണ്ടാവില്ല, അപ്പം മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആകട്ടെ എന്ന് വിചാരിച്ചു. ഇത് ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കിയതിന് ശേഷം നമ്മൾ പുറത്തൊരു ഇതുണ്ട് കേട്ടോ, ഒരു തോല് പോലെ, അത് ഞാനിങ്ങനെ ചിരണ്ടിക്കളയും. അതിന് ശേഷം അത് ഓപ്പൺ ആയതിന് ശേഷം ഉള്ളിൽ നമ്മളിങ്ങനെ ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ബ്ലാക്ക് എന്തോ സാധനം കാണാം കേട്ടോ. ഇതിൻ്റെ തന്നെ അത് ചിരണ്ടി കളയുന്നതായിരിക്കും ബെസ്റ്റ്. കാരണം ആദ്യം എനിക്കറിയില്ല, അത് ഞാൻ ചിരണ്ടി കളയാതെ കറി വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ ടേസ്റ്റിന് വ്യത്യാസം തോന്നി. ചിലവരത് ഇട്ട് വെക്കുന്നവരുണ്ട്, പക്ഷേ എൻ്റെ ഒപ്പീനിയൻ എന്ന് പറയുന്നത് രണ്ടും ചിരണ്ടി കളഞ്ഞിട്ട് വെക്കുന്നതായിരിക്കും ടേസ്റ്റ് കേട്ടോ. ഇങ്ങനെ നമുക്ക് കൈ ഇത് സിമ്പിളായിട്ട് കൈ കൊണ്ട് വേണമെങ്കിലും ചിരണ്ടി എടുത്ത് കളയാവുന്നേ ഉള്ളൂ, കത്തി വേണമെന്നൊന്നുമില്ല. ആ ഉള്ളിലത്തെ ബ്ലാക്ക് എടുത്ത് കളയാൻ. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ എടുത്ത് കളഞ്ഞുകൊണ്ടിരുന്നപ്പോഴേ ഓർമ്മ വന്നത് കൂണ് നന്നാക്കുന്ന കാര്യം ഓർത്തപ്പോൾ നമ്മുടെ നാട്ടിൽ ജൂൺ ജൂലൈ മാസത്തിലാണല്ലോ മഴക്കാലം. അപ്പം പണ്ട് കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ നമ്മുടെ പറമ്പിൽ കൂടെ നടന്ന് കൂണ് കിട്ടിക്കഴിയുമ്പോൾ പലതരത്തിലുള്ള കൂണുണ്ടല്ലോ, അതൊക്കെ കെട്ടി വെച്ച് കറി വെക്കുന്ന ഒരു പ്രത്യേക ഒരു അനുഭൂതിയായിരുന്നു. അങ്ങനെ ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യും കേട്ടോ. നമ്മുടെ നാട്ടിൽ വിഷം പോകാനാന്നൊക്കെ പറയും, ഇവിടെ നമ്മളെന്തായാലും ക്ലീൻ ചെയ്യും അങ്ങനെ തന്നെ കേട്ടോ. ക്ലീൻ ചെയ്തിട്ട് വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഞാനിവിടെ ഒരു സബോളയും കുറച്ച് പച്ചമുളകും പിന്നെ നമ്മുടെ തേങ്ങയും ഉപ്പും ഇത്രയും സാധനങ്ങൾ മതി. അങ്ങനെ കടുക് പൊട്ടിക്കാൻ വേണ്ടി ഇതാക്കി. കടുക് പൊട്ടിച്ചിട്ട് നമ്മുടെ സാധാരണ രീതി കടുക് പൊട്ടിച്ചതിന് ശേഷം ഉള്ളി എല്ലാം ഇട്ട് പിന്നെ ഈ തേങ്ങ ഞാൻ ജസ്റ്റ് ഇപ്പം തന്നെ കൂടെ ആദ്യം ഇട്ടിട്ട് മൂപ്പിക്കുന്നുണ്ട് കേട്ടോ, ആ പച്ചച്ചുവ അങ്ങ് മാറിക്കിട്ടാൻ. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് മിക്സാക്കി ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കേട്ടോ നമ്മുടെ കൂൺ ഇതിനകത്തേക്ക് ഇടുന്നത്. കൂണിട്ട് ഞാൻ മിക്സാക്കി. കൂണിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളമൊന്നും ഒഴിക്കണ്ട, ഓൾറെഡി കൂണിനകത്ത് വെള്ളമുണ്ട്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ മൂടി വേവിച്ച് വേവിച്ചെടുത്തു കേട്ടോ.